നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ശബരിമല കൊള്ളയിൽ സി ബി ഐ അന്വേഷണം മതിയെന്ന് ശരണം വിളിച്ചു കരഞ്ഞ് സി പി എം. സഖാക്കൾക്ക് മേൽ ഹൈക്കോടതി ഉടുമ്പിൻ പിടുത്തം പിടിച്ചതോടെ പണി പാളിയെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടു. ഒരു വഴിക്കൂടെ സി പി എമ്മുകാർ തന്നെ കേന്ദ്ര അന്വേഷണത്തിന്റെ ചർച്ച കുത്തിപ്പൊക്കിവിടുന്നു. ഒരു മയവുമില്ലാതെ തുരുതുരാ അറസ്റ്റ്, എല്ലാം ഹൈക്കോടതിയുടെ കളി. ഇനി ഒരു അറസ്റ്റ്, അതും സി പി എം നേതാവിന്റെ അറസ്റ്റ് പാർട്ടിക്ക് താങ്ങാൻ കഴിയില്ല. അറസ്റ്റുകൾക്ക് തടയിടാൻ എന്ത് ചെയ്യുമെന്ന് തലപുകയ്ക്കുകയാണ് പിണറായി. ദേവസ്വം മുൻ പ്രസിഡന്റ് പ്രശാന്തിലേക്കോ കടകംപള്ളിയിലേക്കോ ആകാം അടുത്ത അറസ്റ്റ്. രണ്ടായാലും സർക്കാരിന് ഇടുത്തിയാണ്. എ കെ ജി സെന്ററിൽ കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയും തിരക്കിട്ട ചർച്ചകൾ നടന്നിരുന്നു. ആവശ്യം ഇനിയൊരു അറസ്റ്റ് ഉണ്ടാകരുത് എന്നുള്ളതാണ്. കേസന്വേഷണം തുടക്കത്തിൽ തന്നെ സി ബി ഐക്ക് കൈമാറിയാൽ മതിയായിരുന്നു എന്ന് കരുതുന്ന സി പി എമ്മുകാരുമുണ്ട്. ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണല്ലോ അന്വേഷണം നടത്തുന്നത്. ജീവനക്കാരിൽ മാത്രം അന്വേഷണം ഒതുങ്ങും എന്ന പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. കാരണം പിണറായിയുടെ കക്ഷത്തിരിക്കുന്നവരാണല്ലോ അന്വേഷണം നടത്തുന്നത്. എന്നാൽ കളി കൈവിട്ടു. ഹൈക്കോടതി നിരീക്ഷണവും കേരള പോലീസ് അന്വേഷണവുമായതിനാൽ അതിനെ രാഷ്ട്രീയപരമായി എതിർക്കാൻ കേരളം ഭരിക്കുന്ന സി പി എമ്മിന് കഴിയുന്നില്ല. സി ബി ഐ ആയിരുന്നു അറസ്റ്റുകൾ നടത്തിയതെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയിൽ പ്രതിരോധം തീർക്കാൻ കഴിയുമായിരുന്നു. ഇതും സി പി എമ്മിനെ ഇപ്പോൾ ചിന്തിപ്പിക്കുന്നുണ്ട്. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ പത്മകുമാർ ബഹിഷ്കരണം നടത്തിയിരുന്നു. അതായത് പാർട്ടി അധികാരം കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിക്കെതിരെ പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. വലിയ അച്ചടക്ക ലംഘനം നടത്തിയിട്ടും പത്മകുമാറിനെ അന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയില്ല. അന്ന് പുറത്താക്കിയിരുന്നുവെങ്കിൽ ഇന്ന് സി പി എം ഇത്ര വലിയ പ്രതിസന്ധിയിലാകുമായിരുന്നില്ല എന്നാണ് നേതാക്കൾ പറയുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തെ പാർട്ടി തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അല്ലാതെ മറ്റ് നിവൃത്തിയില്ലല്ലോ. തെറ്റുകാർ ആരായാലും സംരക്ഷിക്കില്ല എന്ന സർക്കാർ നിലപാട് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഉയർത്തിക്കാട്ടും. മറ്റു കാര്യങ്ങൾ അപ്പോൾ ഉണ്ടാകുന്ന സാഹചര്യമനുസരിച്ച് തീരുമാനിക്കാം എന്നതാണ് സി പി എമ്മിന്റെ നിലപാട്. മുഖ്യമന്ത്രിയുടെ ഈ അഭിപ്രായം C P M secretary M V ഗോവിന്ദനാണ് പത്തനംതിട്ട കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്നത്. പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത ശേഷമാകും തുടർ ചോദ്യം ചെയ്യലുകൾ. ഈ ചോദ്യം ചെയ്യലിൽ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ നിലപാടെടുക്കരുത് എന്ന സന്ദേശം പത്മകുമാറിന് നേരത്തെ തന്നെ പാർട്ടി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതനുസരിക്കാൻ പത്മകുമാർ തയ്യാറാകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. സി ബി ഐ അന്വേഷണത്തിന് കേരളത്തിലെ ബി ജെ പിക്കാരെങ്കിലും ഒന്ന് മുറവിളി കൂട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണ് സി പി എം ഇപ്പോൾ. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും ഒരു സീറ്റ് കേന്ദ്രവുമായി ഡീൽ വെച്ച് അന്വേഷണം അട്ടിമറിക്കാമായിരുന്നു. പത്മകുമാറിന് പുറത്തേക്ക് ഇനി ഒരു അറസ്റ്റ് നടക്കാതെ തടയാൻ കഴിഞ്ഞേനെ. പിണറായിക്ക് രാഷ്ട്രീയ അഭയം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. പിണറായി വിജയന്റെ കുടുംബത്തിലേക്ക് നീളുന്ന പല അഴിമതികളുടെയും ഫയൽ കേന്ദ്ര സർക്കാർ പൂട്ടിവെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ മകളുടെ അറസ്റ്റ് എന്നേ നടന്നേനെ. ഹൈക്കോടതിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ഓവർ കോൺഫിഡൻസ് കാണിച്ച പിണറായിക്ക് മൂട്ടിൽ തീയാണിപ്പോൾ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാറിന്റെ ബന്ധം തെളിയിക്കുന്ന രേഖകൾ എസ് ഐ ടി കണ്ടെടുത്തിട്ടുണ്ട്. പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ ബന്ധമാണ്, അതിന്റെ വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്നത്. ഇത് വലിയൊരു തിരിച്ചടിയാണ് സി പി എമ്മിന്. അതായത് ശബരിമല അയ്യപ്പനെ കൊള്ളയടിച്ച് ആ പണം കൊണ്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ഭൂമി ഇടപാടുകളും ഫ്ളാറ്റ് സമുച്ചയങ്ങളുമൊക്കെ പത്മകുമാർ കെട്ടിപ്പൊക്കി എന്നുള്ള ഒരു തരത്തിലേക്ക് ഇപ്പോൾ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നതെങ്കിൽ പത്മകുമാറിനോടൊപ്പം മറ്റ് പല സി പി എമ്മുകാരും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ആ ഒരു തരത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് അമ്പലം കൊള്ളയടിച്ച് സി പി എമ്മുകാർ തിന്നു എന്നുള്ളതാണ് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതും പ്രതിസന്ധിയാണ് സി പി എമ്മിന്. പോറ്റിയും പത്മകുമാറും ചേർന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളാണ് നടന്നിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്മകുമാറിന്റെ അറസ്റ്റൊക്കെ നടന്നപ്പോൾ വന്ന ഒരു ചർച്ചയുണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ചും പലരും സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്നത്, അങ്ങനെ അയ്യപ്പനെ കൊള്ളയടിച്ച കാശൊക്കെ ഇവന്മാർ, അതായത് ആ സ്വർണം എന്നേ ഉരുക്കി കാശാക്കി ഭൂമിയായും റിയൽ എസ്റ്റേറ്റായും അതുപോലെ തന്നെ മറ്റ് ഹോട്ടൽ ബിസിനസ്സുകളിലും ഒക്കെ തന്നെ എത്തിച്ചിട്ടുണ്ടാകാം എന്നുള്ളത് അത് തന്നെ ആയിരിക്കാം സംഭവിച്ചിരിക്കുക. കാരണം എസ് ഐ ടിയുടെ അന്വേഷണവും ആ ഒരു രീതിക്കാണ് പോകുന്നത്. ഇവന്മാർ എവിടെയൊക്കെ അധികാര കസേരകളിൽ കയറിയിരുന്നിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം കട്ടും മോഷ്ടിച്ചും കുടുംബത്തെ വളർത്തി എന്നുള്ളൊരു ആക്ഷേപമാണ് ഇപ്പോൾ സി പി എമ്മിന് നേരെ ഉയരുന്നത്. പത്മകുമാറിനെതിരെ സി പി എം തൽക്കാലത്തേക്ക് ഒരു നടപടിയെടുക്കില്ല. പത്മകുമാർ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുമോ എന്ന ഭയത്തിലാണ് ഈ ഒരു തീരുമാനം. അതായത് കഴിഞ്ഞ ദിവസം എ കെ ജി സെന്ററിൽ നടന്ന യോഗത്തിലൊക്കെ ചില നേതാക്കൾ ഉയർത്തിയൊരു ആവശ്യമുണ്ട്, പത്മകുമാറിനെ പാർട്ടി ഇനിയെങ്കിലും പുറത്താക്കാൻ തയ്യാറാകണം, വാസുവിനെയും പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്നും അവരെയൊക്കെ പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു പ്രഖ്യാപനമെങ്കിലും നടത്തണമെന്ന്. എന്നാൽ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ ഇപ്പോൾ തൽക്കാലം സി പി എമ്മിന് കഴിയില്ല. കാരണം പാർട്ടി കൂടി തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുന്നും പിന്നും നോക്കാതെ പത്മകുമാർ പലതും വിളിച്ചു പറയും. അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും പാർട്ടിക്ക്. അതുകൊണ്ട് അത്തരം ഒരു നീക്കത്തിലേക്ക് ആരും കടക്കരുത്. പാർട്ടി പത്മകുമാറിനെ തള്ളിപ്പറഞ്ഞു എന്നുള്ള തരത്തിലേക്ക് ഒരു വ്യാഖ്യാനം വരരുത്. കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് മാത്രം കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞത് ഇതിന്റെ പശ്ചാത്തലത്തിലാണ്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രതിക്കൂട്ടിലാക്കുന്ന നിലപാടുകളാണ് പത്മകുമാർ സ്വീകരിച്ചത്. അതുകൊണ്ട് തൽക്കാലം പാർട്ടി നടപടി വേണ്ടെന്നാണ് സി പി എം തീരുമാനം. ഇന്നലെ ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റേതായിരുന്നു ഈ ഒരു തീരുമാനം. സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശമാണ് നടപ്പായിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു മുൻകരുതൽ പാർട്ടി സ്വീകരിക്കുന്നത്. അയ്യപ്പ കോപമാണ് ഈ പ്രതിസന്ധിയിലേക്ക് മോഷ്ടാക്കളെയും സി പി എമ്മിനെയും തള്ളിവിട്ടിരിക്കുന്നത് എന്ന പ്രചാരണം വിശ്വാസികൾ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. ഈ പ്രചാരണവും സി പി എമ്മിന് വല്ലാത്ത തിരിച്ചടിയാണ്. പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ കൂടി വന്ന ശേഷം നടപടിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാം എന്നാണ് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായ ധാരണ.
അറസ്റ്റിലായതിനു ശേഷം പത്മകുമാറിനെതിരെ ഉടൻ നടപടി സ്വീകരിച്ചാൽ പിന്നീട് അദ്ദേഹം അന്വേഷണ സംഘത്തിനു മുന്നിൽ നൽകുന്ന മൊഴി പാർട്ടിക്കും സർക്കാരിനും വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അതുകൊണ്ട് തൽക്കാലം പത്മകുമാറിനെ അടുപ്പിച്ച് നിർത്തിയേ കഴിയൂ. എന്നാൽ പൊതുമധ്യത്തിൽ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകാനും പാടില്ല. ജനമനസ്സുകളിൽ സി പി എം നേതാവ് എന്ന പ്രതിച്ഛായ പത്മകുമാറിന് ഇപ്പോൾ ഇല്ല. എന്നാൽ പത്മകുമാർ ഇപ്പോഴും ജനമനസ്സിൽ സി പി എമ്മുകാരനാണ്. ഇതാണ് സി പി എമ്മിനെ ആകെ ഉലയ്ക്കുന്നത്. ഇതിനിടെ മറ്റ് ചില കളികൾ കൂടി ഇപ്പോൾ ശബരിമലയിൽ നടക്കുന്നുണ്ട്. അതായത് ശബരിമലയിൽ ദേവസ്വം ബോർഡിന്റെ എല്ലാ കാര്യങ്ങളും, അതായത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ എല്ലാവരും ശബരിമലയെ തകർക്കുന്നതിനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കെ ജയകുമാർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയെങ്കിലും സ്വതന്ത്രമായി ഭരിക്കാൻ ജയകുമാറിന് കഴിയില്ല. അതായത് ജയകുമാറിന്റെ ഒരു പരിഷ്കരണവും ഒന്നും ദേവസ്വം ബോർഡിൽ നടക്കാൻ പോകുന്നില്ല. കാരണം ദേവസ്വം ബോർഡിന് പിടിമുറുക്കിയിരിക്കുകയാണ് പഴയ ശിങ്കിടികൾ എല്ലാവരും തന്നെ. മുൻ പ്രസിഡന്റ് പ്രശാന്തിന്റെ അടുപ്പക്കാർ തന്നെ ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ തുടരും എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നതോടുകൂടി തന്നെ കാര്യങ്ങൾ ഏകദേശം വ്യക്തമാകുകയാണ്. അതായത് സർക്കാരിന്റെ നിയന്ത്രണത്തിൽ തന്നെ ദേവസ്വം ബോർഡ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് തീരുമാനം. സർക്കാർ സർവീസിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ ജയകുമാറിന് പേഴ്സണൽ സ്റ്റാഫ് അനുവദിക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും നടന്നില്ല. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലായതുപോലെയാണ് കാര്യങ്ങൾ. തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുകൾ പ്രസിഡന്റിനായി ഒപ്പിട്ട് വാങ്ങേണ്ടത് പേഴ്സണൽ സെക്രട്ടറിയാണ്. നിലവിലെ സാഹചര്യത്തിൽ പല വിജിലൻസ് റിപ്പോർട്ടുകളും ഇനി വെളിച്ചം കാണില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സി പി എം അനുകൂല സംഘടനകൾ എതിർത്തിട്ടും മന്ത്രി വി എൻ വാസവന്റെ പിടിവാശിയാണ് വിജയിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷണം എൻ പ്രശാന്തിലേക്ക് എത്തുമെന്ന സൂചനകളുണ്ട്. ഇത് മനസ്സിലാക്കി കൂടിയാണ് നടപടികൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദ്വാരപാലക ശില്പക്കേസ് അന്വേഷണം അട്ടിമറിക്കാനും ഫയൽ നീക്കങ്ങൾ അറിയാനും കൂടിയാണ് ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ മന്ത്രി ഓഫീസ് ഇടപെടൽ നടത്തുന്നത്. ഏത് പ്രസിഡന്റ് വന്നാലും പേഴ്സണൽ സ്റ്റാഫ് മാറുന്നത് പതിവാണ്. കെ ജയകുമാറിനെ നിയമിച്ചപ്പോൾ പക്ഷേ അത് അട്ടിമറിക്കപ്പെടുന്നു. തിരുവല്ലം ക്ഷേത്രത്തിലെ അന്നദാന തട്ടിപ്പ്, അച്ചൻകോവിൽ അഴിമതി, മലയാലപ്പുഴയിലെ സസ്പെൻഷനിടെ ഉയർന്ന സ്ത്രീ പീഡനം, അങ്ങനെ പല വിഷയങ്ങളിൽ കുടുങ്ങിയവരുണ്ട്. ഈ അന്വേഷണത്തിൽ പ്രതിക്കൊന്നും സംഭവിക്കില്ല എന്നുകൂടി വ്യക്തമാക്കുകയാണ് ഈ നിയമനങ്ങൾ. ഏറെ പ്രതീക്ഷയാണ് ജയകുമാറിന്റെ നിയമനം വിശ്വാസികൾക്ക് നൽകിയത്. ദേവസ്വം സംവിധാനത്തെ അടിമുടി ഉടച്ചു വാർക്കുമെന്നും വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമാകുകയാണ് പേഴ്സണൽ സ്റ്റാഫിന്റെ നിയമനത്തോടുകൂടി. ദേവസ്വം ബോർഡിൽ അവതരിപ്പിക്കുന്ന വിഷയങ്ങളിൽ ഇനി പ്രസിഡന്റിന്റെ മുൻകൂർ അനുമതി വേണം എന്നും തീരുമാനമുണ്ട്. അതായത് എല്ലാ അർത്ഥത്തിലും അജണ്ട പ്രസിഡന്റ് നിശ്ചയിക്കും. ഫലത്തിൽ ഇതെല്ലാം പേഴ്സണൽ സെക്രട്ടറിയുടെ കയ്യിലൂടെയാകും കടന്നു പോകുക. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിലെ ഓരോ നീക്കവും സർക്കാർ സംവിധാനത്തിന് കൃത്യമായി അറിയാൻ കഴിയും. സി പി എം അനുകൂല സംഘടനകളുടെ എതിർപ്പുള്ളവർക്ക് മന്ത്രി ഓഫീസിൽ സ്വാധീനമേറെയാണ്. ഇതുതന്നെയാണ് പുതിയ ഉത്തരവിൽ നിറയുന്നത്. അതായത് പ്രതിസ്ഥാനത്തുള്ളവരുടെ കയ്യിൽ ദേവസ്വം ബോർഡ് ഭരണം വീണ്ടും തുടരുമെന്ന് സാരം.
ദേവസ്വം ബോർഡിലെ നന്ദൻകോട്ടെ ആസ്ഥാനത്തിൽ പല അഴിമതിക്കാരുമുണ്ട്. ഇവരാണ് ദേവസ്വം ഭരണം അട്ടിമറിക്കുന്നത് എന്ന ആക്ഷേപം സജീവമാണ്. ജയകുമാർ തലപ്പത്തെത്തുമ്പോഴും അതിന് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. ശബരിമല തീർത്ഥാടനം തുടങ്ങിയതിന് ശേഷമുണ്ടായ തിരക്കിൽ ജയകുമാർ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ഈ തിരക്ക് കണ്ട് ഭയന്നു എന്നതായിരുന്നു ജയകുമാർ പറഞ്ഞത്. ഇത് സർക്കാരിന് വലിയ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതൊന്നും പാടില്ല എന്ന് ജയകുമാറിനെ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ക്രമീകരണം പാളിയില്ല എന്ന് ജയകുമാർ വീണ്ടും രംഗത്ത് വന്ന് പറയുകയും ചെയ്തു. സുരക്ഷാ ക്രമീകരണങ്ങളിലോ തീർത്ഥാടക നിയന്ത്രണത്തിലോ പാളിച്ചയില്ല. സ്പോട്ട് ബുക്കിംഗ് മുഖേന കൂടുതൽ ആളുകൾ എത്തിയതിനാലാണ് ചൊവ്വാഴ്ച തിരക്കുണ്ടായത്. വ്യാഴാഴ്ച ബുക്ക് ചെയ്തവരെയും കടത്തിവിട്ടു. ഇത് ശ്രദ്ധിക്കുമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് നിജപ്പെടുത്തുന്നതിലൂടെ തിരക്ക് നിയന്ത്രിക്കാനാകും. മികച്ച പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ തീർത്ഥാടകരിൽ നിന്ന് ലഭിക്കുന്നത്. ജനലക്ഷങ്ങൾക്കായി സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞു. മണ്ഡല മകരവിളക്കിന്റെ തുടക്കത്തിൽ കാണാത്ത സ്ഥിതിവിശേഷമാണിത്. പതിനെട്ടാം പടി ചവിട്ടുന്നവരുടെ എണ്ണത്തെയും ഇത് ബാധിക്കുന്നു. പതിനെട്ടാം പടിയിലൂടെ കൂടുതൽ വേഗത്തിൽ കയറ്റിവിടണമെന്ന നിർദ്ദേശം നൽകി. തിരക്ക് നിയന്ത്രിക്കാൻ എൻ ഡി ആർ എഫിന്റെ സാന്നിധ്യം സഹായകമാകും. പമ്പയിൽ നിന്ന് മല കയറുന്നതിനും ക്രമീകരണമുണ്ടാകും. നാൽപ്പത്തിയഞ്ച് ലക്ഷം ടിൻ അരവണ സ്റ്റോക്കുണ്ട്. പ്രതിദിനം രണ്ട് ലക്ഷം നിർമ്മിക്കുന്നു. അപ്പവും ആവശ്യത്തിനുണ്ട്. തീർത്ഥാടകർക്ക് ഇഷ്ടാനുസരണം പ്രസാദം വാങ്ങാൻ സൗകര്യമുണ്ട് എന്നും ജയകുമാർ പിന്നീട് വന്നു നിന്ന് വിശദീകരിച്ചത്. ഇത് സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായതിനു ശേഷമായിരുന്നു ജയകുമാർ ഇങ്ങനെ വന്ന് ഒരു പ്രതികരണമൊക്കെ നടത്തിയത്. എന്തായാലും സർക്കാരിനെ ആദ്യം തന്നെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന ഒരു തീരുമാനമായിരുന്നു ജയകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതോടുകൂടിയാണ് ദേവസ്വം ബോർഡിൽ തങ്ങളുടെ ആളുകൾ ഉണ്ടാകണം എന്ന് സർക്കാരിന്റെ തന്നെ തീരുമാനമുണ്ടായിരിക്കുന്നത്. സന്നിധാനത്ത് ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളിൽ ഒരാളെങ്കിലും എപ്പോഴും വേണമെന്നാണ് തീരുമാനം. ഞാനില്ലാത്ത സമയത്തും ബോർഡ് അംഗങ്ങളായ കെ രാജുവും പി ഡി സന്തോഷ് കുമാറും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്നും ജയകുമാർ പറയുന്നു. അതായത് പ്രശാന്തിന് ക്ലീൻ ചീറ്റ് നൽകി കഴിഞ്ഞു ജയകുമാർ. ദേവസ്വം ബോർഡ് വീണ്ടും വാസവന്റെയും അതുപോലെ തന്നെ അഴിമതിക്കാരായ കുറച്ചാളുകളുടെയും കൈകളിൽ തന്നെയാണ്. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ ഹൈക്കോടതി ഇതെല്ലാം പൊളിച്ചെഴുതണം. News desk Malayalivartha Inside.